എല്ലാവർക്കും Chitraanjalyയിലേക്ക് സ്വാഗതം. ദീപങ്ങളുടെ ഉത്സവമാണ് deepavali. ഒന്നാമത്തെ ഐതിഹ്യം, 14 വർഷത്തെ വനവാസത്തിന് ശേഷം ശ്രീരാമൻ അയോധ്യയിൽ തിരിച്ചെത്തിയപ്പോൾ രാജ്യം മുഴുവൻ ദീപങ്ങൾ തെളിയിച്ച് പ്രജകൾ അദ്ദേഹത്തെ വരവേറ്റു. അതിന്റെ ഓർമ്മയ്ക്കാണ് deepavali ആഘോഷിക്കുന്നതെന്നാണ് ഒരു ഐതിഹ്യം. അതുകൊണ്ട് ശ്രീരാമക്ഷേത്രങ്ങളിലും ഈ ദിവസം പ്രധാനമാണ്. ഇന്ത്യയിൽ എല്ലാ സംസ്ഥാനങ്ങളിലും deepavali ആഘോഷിക്കുമെങ്കിലും ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലാണ് ആഘോഷങ്ങൾക്ക് തിളക്കം കൂടുതൽ. തമിഴ്നാട്ടിലും വിശേഷമായി കൊണ്ടാടുന്നു deepavali. വീടിനു മുന്നിൽ കോലമിട്ടും ദീപം തെളിയിച്ചും പടക്കം പൊട്ടിച്ചും മധുരം നൽകിയും ഇന്ന് അങ്ങനെയാണ് ആൾക്കാർ deepavali ആഘോഷിക്കുന്നത്. വേറൊരു ദീപാവലിയെക്കുറിച്ചുള്ള ഒരു ഐതിഹ്യം പറയാം. നരകാസുരൻ എന്റെ കഥയാണ് പറയുന്നത്. ഭൂമിപുത്രനായിരുന്നെങ്കിലും അതിക്രൂരനും അതിനിഷ്ഠൂരനുമായിരുന്ന ഒരസുരനായിരുന്നു നരകാസുരൻ. പണ്ട് ഹിരണ്യാക്ഷൻ എന്ന അസുരൻ സ്വന്തം കായബലത്താൽ അഹങ്കരിച്ച് ഭൂലോകവാസികളെയും ദേവലോകവാസികളെയും കണ്ടമാനം ഉപദ്രവിച്ചിരുന്നു. ഭീകരനായ ഒരു കാട്ടുപന്നിയുടെ രൂപം ധരിച്ചുകൊണ്ട് സ്വന്തം ഗദാപ്രയോഗത്തിൽ അവൻ സമുദ്രമാകെ ഇളക്കി മറിച്ചു. ദേഹമാകെ മുറിവേറ്റ വേദനയാൽ വരുണദേവൻ ശ്രീ മഹാവിഷ്ണുവിന്റെ മുൻപിൽ ചെന്ന് തന്റെ സങ്കടം ഉണർത്തിച്ചു. അധർമ്മം മനസ്സിലാക്കിയ ഭഗവാൻ രോഷത്തോടെ ഹിരണ്യാക്ഷ നിഗ്രഹത്തിനായി യോഗനിദ്രയിൽ നിന്നുണർന്നു. കാര്യം മനസ്സിലാക്കിയ ഹിരണ്യാക്ഷൻ ശീഘ്രം തന്റെ നീണ്ട തേറ്റയാൽ ഭൂമിദേവിയെ കോരിയെടുത്തുകൊണ്ട് അപ്രത്യക്ഷനായി. പാതാളത്തിലേക്കായിരുന്നു അവൻ കടന്നത്. ആ സമയത്ത് ഭൂമിദേവിയുടെ മേനിയും ഹിരണ്യാക്ഷന്റെ കൂമ്പുമായി സമ്പർക്കമുണ്ടായി. അതോടെ ഗർഭിണിയായ ഭൂമിദേവി ഉടനെ പ്രസവിക്കുകയും ചെയ്തു. പിറവിയെടുത്തത് അതിശക്തനായ ഒരു അസുരശിശുവായിരുന്നു. ഭൂമിദേവിയുടെ ദയനീയത കണ്ടു മനമലിഞ്ഞ ശ്രീ മഹാവിഷ്ണു അസുരനിൽ നിന്നും ദേവിയെ മോചിതനാക്കി. അശുദ്ധിയിൽ നിന്നാണ് ജനനമെങ്കിലും തന്റെ കുഞ്ഞിനെ രക്ഷിക്കണേ എന്ന് ഭൂമിദേവി ഭഗവാനോട് അഭ്യർത്ഥിച്ചു. ഭഗവാൻ അത് കേട്ടു. അവന് നരകൻ എന്ന് പേരിട്ടു. എന്നിട്ട് ആ ബാലന് നാരായണാസ്ത്രം നൽകി അനുഗ്രഹിച്ചു. ആ ആയുധം കയ്യിലുള്ളിടത്തോളം കാലം പത്നി സമേതനായ ശ്രീഹരിക്കല്ലാതെ മറ്റാർക്കും അവനെ വധിക്കാനാവില്ലെന്ന് വരസിദ്ധിയും കൊടുത്തു. എന്നാൽ ഭഗവാനിൽ നിന്നുള്ള വരലബ്ധിയിൽ നരകൻ മഹാ അഹങ്കാരിയായി മാറി. ദേവന്മാരോട് അവന് കൊടും പകയായി. ദേവസ്ത്രീകളെ ബലാത്കാരം ചെയ്യാനും കാണുന്ന മാത്രയിൽ ദേവന്മാരെ ഉപദ്രവിക്കാനും അവന് യാതൊരു മടിയും ഉണ്ടായിരുന്നില്ല. പ്രാഗ്ജ്യോതിഷം എന്ന നഗരമായിരുന്നു അവന്റെ രാജ്യതലസ്ഥാനം. അസുരന്മാർക്കല്ലാതെ മറ്റാർക്കും അവിടെ പ്രവേശിക്കാനുള്ള അനുവാദവും നരകൻ കൊടുത്തിരുന്നില്ല. ഒരു ദിവസം സ്വശക്തിയാൽ മദോന്മത്തനായി അവൻ ദേവേന്ദ്രന്റെ വാസസ്ഥലത്ത് ചെന്ന് അദ്ദേഹത്തിന്റെ സ്ഥാനചിഹ്നങ്ങളായ വെൺകൊറ്റക്കുടയും കിരീടവും കൈക്കലാക്കുകയും ഇന്ദ്രമാതാവായ അദിതിയുടെ വൈരക്കമ്മലുകൾ സ്വന്തമാക്കുകയും ചെയ്തു. പ്രാണഭീതിയോടെ ഇന്ദ്രൻ മഹാവിഷ്ണുവിനെ അഭയം പ്രാപിച്ചു. ഭഗവാൻ മഹാലക്ഷ്മിയോടൊപ്പം ഗരുഡാരൂഢനായി പ്രാഗ്ജ്യോതിഷത്തിലെത്തി നരകാസുരനുമായി യുദ്ധം തുടങ്ങി. അന്ന് തുലാമാസത്തിലെ കറുത്ത പക്ഷ ചതുർദശിയായിരുന്നു. അർദ്ധരാത്രി കഴിഞ്ഞതോടെയാണ് ഭഗവാൻ നരകാസുരനെ വധിച്ചത്. പിന്നെ ബ്രഹ്മമുഹൂർത്തം കഴിയവേ ഗംഗാതീർത്ഥത്തിലെത്തി ദേഹശുദ്ധി വരുത്തി. വീണ്ടെടുത്ത സ്ഥാനചിഹ്നങ്ങളും വൈരക്കമ്മലുകളും തന്റെ ആശ്രിതനായ ദേവേന്ദ്രനെ തിരിച്ചേൽപ്പിക്കുകയും ചെയ്തു. അസുരവധത്താൽ അത്യാഹ്ലാദം പൂണ്ട ദേവന്മാർ ദീപപ്രകാശത്തോടും കരഘോഷത്തോടും മധുരഭാഷണത്തോടും ദേവലോകം പ്രകാശപൂരിതമാക്കി.
ആ സ്മരണയുടെ ചുവട് പിടിച്ചാണ് ദീപാവലി ഭൂമിയിലും പ്രകാശപൂർണമായ ഒരു ആചാരമായി മാറിയതെന്നാണ് ഒരു ഐതിഹ്യം. ഇതുകൂടാതെ മൂന്നാമതൊരു ഐതിഹ്യം മഹാബലിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ദീപാവലി ആഘോഷം ചിലയിടങ്ങളിൽ നടത്താറുണ്ട്. അത് കൂടുതലും ഉത്തരേന്ത്യയിലെ ബ്രാഹ്മണ കുടുംബങ്ങളിലെ ചടങ്ങാണ്. വലിയ ചന്ദ്രനെ വരുത്തൽ എന്ന കർമ്മത്തിലൂടെ മഹാബലി പൂജ നടത്തി അവർ അദ്ദേഹത്തെ കളത്തിൽ വരുത്തും എന്നാണ് സങ്കല്പം. പൂജകൾക്ക് ശേഷം ബലിചക്രവർത്തിയെ പാതാളത്തിലേക്ക് തിരിച്ചയക്കൽ ചടങ്ങും ഉണ്ടാകും. ഒന്നാം ദിവസം കിണറ്റിൽ നിന്നെടുക്കുന്ന ജലം എല്ലാ പൂജകൾക്കും ശേഷം മൂന്നാം ദിവസം അതേ കിണറ്റിലേക്ക് തന്നെ തിരിച്ചൊഴിക്കും. തിന്മയെ ശുദ്ധീകരിച്ച് നന്മയാക്കി മാറ്റുകയും അത് നമ്മൾ സ്വീകരിക്കുകയും ചെയ്യുന്നു എന്നുള്ള തത്വമായിരിക്കും ഒരുപക്ഷെ ഇതിലെല്ലാം അടങ്ങിയിരിക്കുന്ന മൂലാധാരം. പ്രകാശം നൽകുക എന്നുള്ളതാണല്ലോ ദീപങ്ങളുടെ ധർമ്മം. അതിലൂടെ നമ്മൾ പലതും കാണുന്നു, അറിയുന്നു, അനുഭവിക്കുന്നു. ദീപാവലിക്ക് തൊട്ടു മുമ്പുള്ള അമാവാസി ദിനം പിതൃബലിക്കും പുണ്യതീർത്ഥ സ്നാനത്തിനും ഉത്തമമായിട്ടാണ് കണക്കാക്കുന്നത്. വ്രതാനുഷ്ഠാനങ്ങൾക്കും ആഘോഷങ്ങൾക്കും തൈലസേചനം, എണ്ണ തേൽക്കൽ അപൂർവമാണെങ്കിലും ദീപാവലിയിൽ പരമപ്രധാനം അംഗപ്രത്യംഗ എണ്ണ തേച്ചുള്ള പ്രഭാത സ്നാനമാണ്. എന്തെന്നാൽ ആ പുണ്യദിനത്തിൽ മഹാലക്ഷ്മി എണ്ണയിലും ഗംഗാദേവി ജലത്തിലും സാന്നിധ്യപ്പെടും. മാത്രമല്ല, ചതുർദശിയിലെ പ്രഭാത സ്നാനം സർവ്വ ഐശ്വര്യങ്ങളും പ്രദാനം ചെയ്യുമെന്നാണ് വിശ്വാസം. അതിലൂടെ അപമൃത്യുവും അകാല മൃത്യുവും കീഴടക്കാം, നരകലോകം അന്യമാക്കാം. ദീപാവലിയുടെ അനുഷ്ഠാനങ്ങളെക്കുറിച്ച് ശ്രീ പരമേശ്വരൻ ഷൺമുഖനെ ഉപദേശിക്കുന്നുണ്ട്. എല്ലാവർക്കും നമസ്കാരം.